ആധുനിക ഭാരതീയ ദാർശനികന്മാരുടെ മുൻനിര സ്ഥാനം അലങ്കരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയുടെ പഠന ക്ലാസുകൾ നാം ഇന്നിവിടെ സമാരംഭിക്കുകയാണ്. തമിഴ് വേദം എന്നറിയപ്പെടുന്ന തിരുക്കുറലിലെ നാല് അധ്യായങ്ങൾ ശ്രീനാരായണ ഗുരുദേവൻ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയിട്ടുണ്ട്. കൂടാതെ ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുശാസന കൃതികളിലൊക്കെയും തിരുക്കുറലിലെ ചില കുറൽ സാരങ്ങൾ ഗുരു സന്നിവേശിപ്പിച്ചിട്ടുമുണ്ട്. അനുകമ്പാദശകത്തിലും ജീവകാരുണ്യ പഞ്ചകത്തിലും ദത്താപഹാരത്തിലും ഒക്കെ ആ സന്നിവേശിപ്പിക്കൽ നമുക്ക് കാണാവുന്നതാണ്. ശ്രീനാരായണ ഗുരു തിരുക്കുറലിലെ അറത്തുപ്പാൽ എന്ന പ്രകരണത്തിൽ നിന്നും നാലധ്യായങ്ങൾ അതേപടി മലയാളത്തിലേക്ക് അനുഷ്ടുപ്പ് വൃത്തത്തിൽ മൊഴിമാറ്റിയിട്ടുണ്ട്. അനുഷ്ടുപ്പ് വൃത്തം ഒരു സംസ്കൃത വൃത്തമാണ്. ഈ കൃതി എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ദ്രാവിഡ വൃത്തത്തിലേക്ക് മൊഴി മാറ്റിയില്ല എന്നുള്ള ഒരു ചോദ്യം ചിന്തനീയമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദാർശനികത വികാസം പ്രാപിച്ചത് ഉപനിഷത്തുക്കളുടെയും അതോടൊപ്പം തന്നെ ദ്രാവിഡ വേദങ്ങളുടെയും സമന്വയത ഒരു സം സമ്മേളനത്തിലൂടെയാണ്. ആര്യപ്രോക്തങ്ങളായ സംസ്കൃത പുരാണേതിഹാസങ്ങളെയും വേദോപനിഷത്തുക്കളെയും അവയിലെ ഋണാത്മകമായ പല ഭാഗങ്ങളെയും നിരാകരിച്ചുകൊണ്ട് ധനാത്മകമായ വശങ്ങളെ മൂല്യനവീകരണം ചെയ്താണ് ശ്രീനാരായണ ഗുരുദേവൻ ഗുരുദർശനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ മൂല്യനവീകരണത്തിൽ തമിഴ് വേദങ്ങൾ വേദങ്ങളുടെ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദ്രാവിഡ വേദങ്ങളുടെ സ്വാധീനം വളരെ വലുതാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം, ജീവിത ദർശനം സമഗ്രമായി നമ്മൾ പരിശ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് പ്രായോഗിക അദ്വൈതമാണ് ആ ദർശനത്തിൽ ഗുരു ഉപദേശിച്ചിരിക്കുന്നത്. ആ അദ്വൈതമെന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ തനതായ തത്വചിന്തയിൽ ആര്യപ്രോക്തങ്ങളായ താത്വിക ചിന്തകളെന്നും അതുപോലെ ദ്രാവിഡ പ്രോക്തങ്ങളായ താത്വിക ചിന്തകളെന്നും വിഭജിച്ച് നമ്മൾ പഠനം നടത്തുന്ന ആ ജീവിത മൂല്യങ്ങളിലെ ധനാത്മക വശങ്ങളുടെ സംഗ്രഹമാണ്. ധനാത്മകം എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ളത്. അതിലെ നെഗറ്റീവായിട്ടുള്ള അഥവാ ഋണാത്മകമായ വശങ്ങളെയെല്ലാം ഗുരു അതേപടി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഭാരതത്തിൻ്റെ തനതായ ഒരു ദാർശനികതയുണ്ട്, അതാണ് സനാതനധർമ്മമെന്ന് പറയുന്നത്. ഈ സനാതനധർമ്മത്തെ രണ്ട് തരത്തിലാണ് ഇന്ന് ആളുകൾ വിവക്ഷിച്ചു പോരുന്നത്. ചാതുർവർണ്യാധിഷ്ഠിതമായ ഒരു വ്യവസ്ഥിതി, ആ വ്യവസ്ഥിതി സനാതനമാണ് എന്ന് മനുസ്മൃതി പോലെയുള്ള ഗ്രന്ഥങ്ങളിലും അതുപോലെ മറ്റ് സമാനമായ ധാർമ്മിക ഗ്രന്ഥങ്ങളിലൊക്കെ ഉദ്ഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഋണാത്മകമായ എന്ന് പറഞ്ഞാൽ നെഗറ്റീവായ ഒരു സാമൂഹിക ജീവിതത്തെ, ഒരു ലോകനിയതിയെ നെഗറ്റീവായി ബാധിക്കുന്ന ധാരാളം നിഷ്കർഷകൾ അത് വേദപ്രോക്തങ്ങളാണ് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആര്യപ്രോക്തങ്ങളായ ആ ഒരു സംസ്കൃതിയിൽ, അതിനെ നമുക്ക് ആര്യ സംസ്കൃതി എന്ന് പറയാം, ആര്യ സംസ്കൃതിയിൽ നടക്കുന്നുണ്ട്. ത്യാഗമൂല്യങ്ങളെ അംഗീകരിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ഈ ലോകജീവിതം അത് അസുലഭമായി മനുഷ്യന് കിട്ടിയിട്ടുള്ളതാണ് എന്നും പരമാവധി ലോകജീവിതത്തെ ആസ്വാദ്യകരമാക്കി തീർക്കുകയാണ് നമ്മുടെ ധർമ്മം. എന്നാൽ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് മരണാനന്തര ജീവിതത്തിനും അല്ലെങ്കിൽ പരലോക ജീവിതത്തിനും ഗുണകരമായി ഭവിക്കണമെന്ന രീതിയിലാണ് ഈ ആര്യപ്രോക്തങ്ങളായ വേദഗ്രന്ഥങ്ങളിലെല്ലാം പൗരോഹിത്യ വൈദിക ആ ഒരു സംസ്കൃതിയുടെ പ്രയോക്താക്കൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മരണാനന്തരം നമുക്കൊരു ജീവിതമുണ്ട് എന്നും ആ ജീവിതം ധന്യമായി തീരണമെങ്കിൽ ഇഹലോക ജീവിതത്തിൽ നമ്മൾ പല ധാർമ്മിക വൃത്തികൾ ചെയ്യണം എന്നുമാണ് അവിടെ ഉപദേശിച്ചിരിക്കുന്നത്. അതിനെയാണ് പുരുഷാർത്ഥങ്ങളെന്ന് പറയാം. പുരുഷാർത്ഥ ചതുഷ്ടയം. പുരുഷാർത്ഥ ചതുഷ്ടയം എന്ന് പറയാൻ ധർമ്മമർത്ഥം കാമം മോക്ഷം ഇവയാണ്. ധർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ലോകനിയതി അദൃശ്യമായ ഒരു ശക്തിയാൽ സൃഷ്ടിച്ച് ഭരിച്ച് സംഹരിക്കപ്പെടുന്നവയാണ് എന്നും അങ്ങനെയുള്ള ആ ലോകനിയതിക്ക് യാതൊരുവിധമായ തടസ്സങ്ങളും ഉണ്ടാക്കാതെ അതിനനുസൃതമായ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ജീവിക്കണം. അതിന് ചില ധാർമ്മിക വ്യവസ്ഥാപിതമായ നിയമങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് മതനിയമങ്ങളെന്ന് പറയുക. അത് ശൈവം, വൈഷ്ണവം, ശാക്തേയം എന്നിങ്ങനെ പല പേരുകളിൽ പിരിഞ്ഞാണ് നിൽക്കുന്നത്. എന്നാൽ ആ താത്വിക ചിന്തകളിലൊക്കെ ഉദാത്തമായി ലോകത്തെ ഈ പ്രാപഞ്ചികതയെ കാണുന്നതിനും പ്രാപഞ്ചികമായ നൈസർഗിക വിധാനീയതകൾക്കൊന്നും കളങ്കം സംഭവിക്കാതെ, അതിന് തടസ്സം സംഭവിക്കാത്ത രീതിയിൽ നമ്മൾ നമുക്ക് ജീവിതത്തെ പരമാവധി പ്രയോജനപ്രദമായി തീരുന്ന വിധത്തിൽ നമ്മുടെ ഇടപെടലുകൾ കൊണ്ട് ജീവിതത്തെ ധന്യമാക്കാം. അതാണ് യഥാ യഥാർത്ഥത്തിൽ ധാർമ്മികമായ ജീവിതം. അതാണ് ഈശാവാസ്യ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈശാവാസ്യമിദം സർവം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്തെല്ലാമുണ്ടോ അത് മൊത്തം ഈശനാൽ ആവാസിതമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്നും നമുക്ക് സ്വന്തമല്ല എന്നുള്ള ഒരു ധാരണയോടുകൂടി നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം, എന്നാൽ മറ്റുള്ളവയ്ക്ക് അർഹതപ്പെട്ടവ എല്ലാം നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി മാത്രമായി ഇവിടെ ഒന്നുമില്ല. എന്നാൽ നമുക്ക് നമ്മുടെ നിലനിൽപ്പിനാവശ്യമായ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് താനും. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി അവകാശപ്പെട്ടതാണ് ഇവിടെ ഉള്ളതെല്ലാം എന്ന രീതിയിൽ നമുക്ക് വേണ്ടത് മാത്രം അനുഭവിച്ച് ജീവിതത്തെ സുഖമാക്കി തീർക്കുന്ന ഒരു താത്വിക മൂല്യത്തെയാണ് സനാതന മൂല്യമെന്ന് പറയുക. പക്ഷേ ആ സനാതന മൂല്യത്തെ വളച്ചൊടിച്ച് അത് നാനാത്വത്തിൽ ഉള്ള ഒരു ഏകത്വമാണ് ആ ഒരു ചിന്ത എന്നും, ആ ഒരു നാനാത്വത്തിലെ ഏകത്വം പുലരണമെങ്കിൽ നാനാത്വം കൂടിയേ തീരുവെന്നും, നാനാത്വം ദൈവസൃഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾക്ക് സുഖജീവിതം നയിക്കുന്നതിനും മറുവിഭാഗം ആളുകൾക്ക് ദുരിതപൂർണമായ ജീവിതം സമ്മാനിക്കുന്നതിനും വേണ്ടിയുള്ള വ്യവസ്ഥിതികളാണ് ആര്യപ്രോക്തങ്ങളായ ധാർമ്മിക വ്യവസ്ഥിതികളിലെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി തിരുക്കുറലിൽ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ തിരുക്കുറലിനെ ഒരു സാമൂഹിക ശാസ്ത്രമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ധർമാർത്ഥ മോക്ഷങ്ങൾ, അല്ലെ പുരുഷാർത്ഥ ചതുഷ്ടയത്തിലെ നാലാമത്തെ ആ ഒരു മോക്ഷസങ്കല്പമില്ല. മോക്ഷസങ്കല്പത്തെ തിരുക്കുറൽ അതേപടി നിരാകരിച്ചിരിക്കുന്നു. ബാക്കി മൂന്ന് കാര്യങ്ങളാണ് ധർമ്മവും അർത്ഥവും കാമവും. ഇത് മാത്രം അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അറത്തുപ്പാൽ എന്ന പ്രകരണത്തിൽ വളരെ വിശദമായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദാർശനികതയിലെ ഭൗതിക വീക്ഷണങ്ങൾ അത് തിരുക്കുറളിലെ പല കാര്യങ്ങളുമായും സാദൃശ്യമുണ്ട്. അതാണ് ദൈവസ്തുതി, അതുപോലെ തന്നെ വാൻചിറപ്പ്, നീത്താർ പെരുമൈ, വാഴ്ക്കൈ, തുണൈ നലം എന്നിങ്ങനെ നാല് അധ്യായങ്ങൾ. അപ്പോൾ ആ നാല് അധ്യായങ്ങളെ ഗുരു അതിൽ നിന്നും അതിൻ്റെ മൂല്യം ചോർന്നു പോകാതെ തന്നെ നമുക്ക് വേണ്ടി മൊഴിമാറ്റം നൽകി തന്നിട്ടുണ്ട്. അപ്പോൾ ആ നാല് അധ്യായങ്ങൾ നാൽപ്പത് ശ്ലോകങ്ങളാണ് ആയിട്ടാണ് ഗുരു രചിച്ചിരിക്കുന്നത്. അനുഷ്ഠുപ്പ് വൃത്തത്തിലാണ്. അതാണ് നമ്മൾ തിരുക്കുറൽ ഭാഷ എന്ന പേര് നൽകി പഠന ക്ലാസ്സിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ളത്. നാൽപ്പത് കുറലുകളാണ്. ആ നാൽപ്പത് കുറലുകളെ ശ്രീനാരായണ ഗുരുദേവൻ നാൽപ്പത് അനുഷ്ടുപ്പ് വൃത്തത്തിലുള്ള ശ്ലോകങ്ങളാക്കിയാണ് നമുക്ക് മൊഴിമാറ്റം നൽകി തന്നിട്ടുള്ളത്. ആ മൊഴിമാറ്റത്തെ നമ്മൾ സമഗ്രമായി നാൽപ്പത് ക്ലാസ്സുകളിലൂടെ പഠിക്കാനാണ് തീരുമാനിക്കുന്നത്. ഇന്നത്തെ ആമുഖ പഠന ക്ലാസ്സാണിത്. അപ്പോൾ ഇതിൽ ഞാൻ ഇത്ര കാര്യങ്ങൾ മാത്രമേ അവതരിപ്പിക്കുന്നുള്ളൂ. കാരണം ഇതിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് നമുക്ക് ഓരോ പഠന ക്ലാസ്, ഓരോ കുറലിൻ്റെയും പഠന ക്ലാസ്സിലൂടെ നമുക്ക് കടന്നു ചെല്ലാവുന്നതാണ്. എങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം ഇതൊരു പ്രാചീന തമിഴിൽ എഴുതിയ ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ ഭാഷ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഓരോ കുറൽ ഓരോ ദിവസം എന്ന രീതിയിലാണ് പഠന ക്ലാസ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ തീർച്ചയായും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രായോഗിക അദ്വൈതം എന്താണ് എന്നുള്ള കാര്യം മനസ്സിൽ ഉറച്ചു കിട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ആമുഖ പഠന ക്ലാസ് ഇവിടെ സമാപിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.